സർ, ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സുഹൃത്തായിട്ടുള്ള റഷ്യൻ പ്രധാനമന്ത്രി, റഷ്യൻ പ്രസിഡന്റ് വരികയാണ്. പുടിൻ, വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലേക്ക് എത്തുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാൻ വേണ്ടുന്ന ഒരുക്കങ്ങളെല്ലാം നമ്മുടെ രാജ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡിസംബർ അഞ്ചിനോ ആറിനോ ആണെന്ന് തോന്നുന്നു അദ്ദേഹം വരുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഊഹാപോഹങ്ങളൊക്കെ വരുന്നുണ്ട്. പല വമ്പൻ ഡീലുകളും ഇതിനിടയിൽ നടക്കുമെന്ന് പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഒരല്പം കുറച്ച സാഹചര്യം കൂടി ഇതിനിടയിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെ ആയിരിക്കാം ഈ ഇനി ഇവിടെ വരുമ്പോൾ ചർച്ച ചെയ്യാൻ പറ്റും ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ? ഇവിടെ വന്നിട്ടൊരു ചർച്ച എന്നുള്ളതിനേക്കാൾ ഇവർ തമ്മിൽ ചർച്ച നടത്തി, ഡിപ്ലോമാറ്റ്സ് തമ്മിൽ ചർച്ച നടത്തി എല്ലാം ക്ലിയർ ചെയ്ത് വെച്ചിട്ട് പലപ്പോഴും ഒപ്പിടാൻ വേണ്ടിയിട്ടാണല്ലോ ഈ പ്രധാനപ്പെട്ട ആളുകൾ അങ്ങും ഇങ്ങും പോകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തൊക്കെ ആയിരിക്കാം? പുടിൻ വരുന്നത് സത്യത്തിൽ എന്തിനു വേണ്ടിയിട്ടാണ്?
പുടിൻ വരുന്നത് ഇന്ത്യ സന്ദർശനത്തിന് വലിയൊരു കരാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയും ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള കരാറ് യഥാർത്ഥത്തിലുള്ള കരാറെന്ന് പറഞ്ഞാൽ ദീർഘകാലമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ആയുധ കരാറ് തന്നെയാണ്.
ഉം.
ഏറ്റവും വലിയ ആയുധ പാർട്ണർ ഇന്ത്യ, റഷ്യയുടെ ഇന്ത്യയാണ്. ഏതാണ്ട് അറുപത്തി അഞ്ച് ശതമാനം ആയുധങ്ങൾ അപ്പോഴും ഇപ്പോഴും നമ്മൾ റഷ്യയുടെ കയ്യിൽ നിന്നാണ് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ശേഷം ഇസ്രായേലുമായിട്ട് നമുക്ക് ആ ബന്ധമുണ്ട്.
ഉം.
അപ്പോൾ ഇപ്പോൾ എണ്ണയുടെ കാര്യം പറയുന്നു, പിണ്ണാക്കിൻ്റെ കാര്യം പറയുന്നതൊക്കെ അവിടെ നിൽക്കുമ്പം എണ്ണ ഈ യുക്രൈൻ യുദ്ധ സമയത്തിന് മുമ്പ് പോയിൻറ്റ് ഫോർ പെർസെൻറ്റ് അവിടുന്ന് എണ്ണ നമ്മൾ ഇറക്കി, കാരണം ദൂരെ കൂടുതലാണ്.
ഉം.
അപ്പോൾ ഇപ്പോഴായിരുന്നു അതിന് ശേഷം ഈ പറയുന്ന ട്രംപും അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനും പറഞ്ഞ അവിടുന്ന് എണ്ണ മേടിച്ചു, നമുക്ക് അവിടുന്ന് മേടിക്കാൻ പറ്റത്തില്ല, കാരണം ഞങ്ങൾ യുക്രൈൻ യുദ്ധമായതുകൊണ്ട് ഈ റഷ്യയിൽ നിന്ന് മേടിക്കാൻ പറ്റത്തില്ല, കാരണം ഞങ്ങൾ അവിടുമായിട്ട് ബാനാണ്, ഞങ്ങൾ ജി സി സി രാജ്യങ്ങളിൽ നിന്ന് മേടിക്കുന്നു, നിങ്ങളിത് മേടിച്ചില്ലെങ്കിൽ അവന്മാരിതിൻ്റെ മൊണോപ്പൊളി വെച്ചിട്ട് എണ്ണ അല്ലെങ്കിൽ ക്രൂഡ് ഓയിലിന് വലിയ വിലയാവും. അന്ന് അങ്ങനെ നമ്മൾ മേടിച്ചത്. പിന്നെ ഇപ്പം നമുക്ക് ലാഭത്തിൽ തരാനും ലാഭത്തിൽ കിട്ടാനും ഇപ്പോഴും കിട്ടുന്നതുകൊണ്ട് കണ്ടിന്യൂ ചെയ്യുന്നു. അത് എവിടുന്നാലും ചെയ്യും.
ഉം.
ഇതിനെക്കാട്ടി കുറച്ച് അമേരിക്ക എന്നാൽ അവിടുന്ന് മേടിക്കാം, നമ്മുടെ ബിസിനസ്സാണ്, അത് രാജ്യത്തിനകത്ത് ആ താല്പര്യത്തിൽ തന്നെ. അപ്പം ഞാനിപ്പോൾ അത് പോട്ടെ. അപ്പോൾ ഇതിനകത്ത് ഇപ്പം അദ്ദേഹം വരുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതിനകത്ത് ഈ ഒരു വിഷയങ്ങളെല്ലാം കൂടെ വന്ന് അതിന് ശേഷം ഇപ്പം തർക്കമായി, റഷ്യയിൽ നിന്ന് മേടിക്കാൻ പറ്റുന്നില്ലെന്നായപ്പോൾ ഒരു താരിഫ് അല്ലെങ്കിൽ ട്രംപിൻ്റെ ഒരു ഇതിന് ശേഷം അല്ലെങ്കിൽ തന്നെയും റഷ്യയായിട്ട് നമുക്ക് ബന്ധമുണ്ട്. റഷ്യ ഇടപെട്ട് ഈ ലോകക്രമത്തിനകത്തൊരു വ്യത്യാസം വരുത്തി. അതായത് ചൈന ഇന്ത്യ ഒരു ശത്രുതയിലായിരുന്നല്ലേ സിന്ദൂർ വിഷയം. അതിന് ശേഷം പലവട്ടം ആർ ഐ സി, അതായത് റഷ്യ ചർച്ച നടത്തിയിരുന്നു നമ്മുടെ ഭാഗത്ത് കൊണ്ട്. ഇപ്പം ഈ ട്രംപിൻ്റെ താരിഫും ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ റഷ്യ ഇന്ത്യ ചൈന ആ ഒരു ലൈനിലേക്ക് പൂർണ്ണമായിട്ടും കൊണ്ടുവരുന്നു. അപ്പം ഇപ്പം വീണ്ടും നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു പറഞ്ഞാൽ, ഞാൻ ഈ ആയുധത്തിൻ്റെ കാര്യം പറയുന്നതിനപ്പുറം ഈ വരവിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ആ ഈ യുദ്ധത്തിനകത്ത് അവർക്ക് ഈ യുദ്ധത്തോടു കൂടി അവരുടെ ആയുധ വ്യാപാരത്തിനകത്ത് വലിയ കുഴപ്പം സംഭവിച്ചു.
ഉം.
അവരുടെ അഞ്ചാം തലമുറ എസ് യു ഫോർട്ടി സെവൻ ആണെന്ന് തോന്നുന്നു, ഫിഫ്റ്റി സെവൻ ആണെന്ന് ഫോർട്ടി സെവൻ, അത് നമ്മൾ മേടിക്കാൻ തീരുമാനിക്കുന്നു. എഫ് തേർട്ടി ഫൈവ് വേണ്ടാന്ന് തീരുമാനിക്കുന്നു. വലിയ കാര്യം അത്. എഫ് തേർട്ടി ഫൈവ് വേണ്ടാന്ന് തീരുമാനിക്കും.
ഉം.
ഇത് മേടിക്കുമ്പം എഫ് തേർട്ടി ഫൈവ് വേണ്ടല്ലോ, അത് വലിയ ലോകത്തിന് വലിയൊരു സൈനാണ് മുമ്പേ ഈ പറഞ്ഞതുപോലെ.
ഉം.
അതായത് അഞ്ച് അഞ്ചാം തലമുറ വിമാനം പ്രിഫർ ചെയ്യുകയാണ് ഇന്ത്യ പോലുള്ളൊരു മഹാരാജ്യം. റഷ്യയുടെ നിൽക്കുന്നു, ചൈനയുടെ നിൽക്കുന്നു, അമേരിക്കയുടെ നിൽക്കുന്നു. അപ്പോൾ നമ്മൾ പ്രിഫർ ചെയ്യുന്നത് റഷ്യയുടേതാണ്. അപ്പം ലോകത്തിന് കൊടുക്കുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന വിമാനത്തിന് പലവട്ടം കുഴപ്പം പറ്റിയപ്പോൾ ഇതിനെക്കാട്ടി നല്ല വിമാനം എസ് യു തേർട്ടി ഫൈവ് ആണ്.
ഉം.
ആ അത് നമ്മൾ അത് മാത്രമല്ല, നിങ്ങൾ നമുക്ക് തരുന്നത് നമ്മൾ മേടിക്കാൻ തീരുമാനിക്കുമ്പോൾ അത് ഒരു ക്വാർട്ടർ അല്ലെങ്കിൽ ഒരു പതിനെട്ട് വിമാനം നമ്മൾ മേടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ സോഴ്സ് കോഡ് ഉൾപ്പെടെ നമുക്ക് തരാൻ പോവാണ്. അതായത് മറ്റ് എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന വിമാനം നമുക്ക് തരുമ്പോൾ അവർ പറയുന്ന മിസൈൽ, അവർ നിർമ്മിക്കുന്ന മിസൈൽ അതിനകത്ത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ.
ഉം.
ഇതിൻ്റെ സോഴ്സ് കോഡ് നമുക്ക് തരുമ്പോൾ നമ്മൾക്ക് പ്രാദേശികമായിട്ട് വികസിക്കാൻ പറ്റുന്ന മിസൈലുകളൊക്കെ അതിനകത്ത് ഘടിപ്പിക്കാൻ പറ്റും.
ഉം.
അത് മാത്രവുമല്ല, ഇത് നമ്മളിവിടെ നിർമ്മിച്ച് ഇതിൻ്റെ വിതരണത്തിന് ആവശ്യമായ രീതിയിൽ അല്ലെങ്കിൽ ഇതുപോലെ അദ്ദേഹം വരുന്നതിനകത്ത് ഞാനൊരു കാര്യം, ഒരു വിമാനത്തിൻ്റെ ഏറ്റവും അവസാനത്തെ വിമാനത്തിൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ.
ഉം. ഉം.
ബാക്കി എല്ലാ യുദ്ധക്കോപ്പുകളും ഇനി ഇവിടെ അവരുടെ സോഴ്സ് കോഡ് ഉൾപ്പെടെ സാങ്കേതികവിദ്യ ഉൾപ്പെടെ തന്നുകൊണ്ട് ഇവിടെ നിർമ്മിച്ചു ആ മെയ്ഡ് ഇൻ ഇന്ത്യ എന്നുള്ള രീതിയിലേക്ക്.
ഉം. ഉം. ഉം.
അത് ഇസ്രയേലും ആ താല്പര്യത്തിൽ നിൽക്കുകയാണ്. അതിനുവേണ്ടിയാണ് കഴിഞ്ഞ ദിവസം ഡോവൽ പോയത്, ജയശങ്കർ പോയത്, ഇവരൊന്നും കൂടെ സം സംസാരിക്കാൻ പോയതാണെന്നാണ്. അത് വെളിയിൽ വിട്ടിട്ടില്ല. അത് ഇത്ര രൂപ അവർക്ക് ഇത്ര കമ്മീഷൻ, ആ ഒരു കരാറിലേക്ക് പോകുന്നു. അത് വലിയ വലിപ്പത്തിലുള്ള കരാറാണ്, നിസ്സാരമായിട്ടുള്ള കരാറല്ല.
ഉം.
ഇനിയും റഷ്യ അല്ല, റഷ്യയും ഇന്ത്യയും കൂടാണ് വിൽക്കുന്നത്. റഷ്യക്ക് ഇപ്പം സാമ്പത്തിക പരാജയമുണ്ട്, ഒരുപക്ഷെ യുദ്ധമായതുകൊണ്ട് നല്ല സമ്പത്തില്ല, സംവിധാനമുണ്ട്, സമ്പത്തില്ല, ടെക്നോളജി മറ്റു കാര്യങ്ങളൊക്കെയാണ്.
അതെ. ഉം.
അപ്പം ഈ ലോകത്ത് ഇനി അമേരിക്കയോട് കിടപിടിക്കാൻ പോകുന്ന രാജ്യം, അതായത് അമേരിക്കയുടെ പണി എന്തോ യുദ്ധക്കോപ്പുകൾ വിൽക്കുക, അറിയുന്ന രാജ്യം ഇന്ത്യയായിട്ട് വരും ഫസ്റ്റ് ഫേസ്. അതിനകത്ത് നമ്മുടെ കയ്യിൽ നിന്നാണല്ലോ നമ്മൾ നിർമ്മിക്കുന്നു, വിൽക്കുന്നു, അതിൻ്റെ കമ്മീഷൻ അവർക്ക് കൊടുക്കുന്നു, അതല്ല ഫ്രണ്ട് ഫേസ്.
ഉം.
അപ്പോൾ ആ രീതിയിൽ ആ
മറ്റൊരു കാര്യം കൂടെ ഞാൻ ചേർത്തോട്ടെ സർ. സാറ് പറഞ്ഞല്ലോ സാമ്പത്തിക പരാധീനത ഉണ്ട് റഷ്യക്ക്. അതുപോലെ തന്നെ എപ്പോഴും നിരന്തരം യുദ്ധങ്ങൾ കൊണ്ട് അസ്ഥിരമായിരിക്കുന്ന ഒരു രാജ്യത്തും പ്രൊഡക്ഷൻ നടക്കില്ല. അത് നമ്മളെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ട് നടത്ത നടത്തി കൊടുക്കാൻ നമുക്ക് കഴിയുകയും ചെയ്യും.
അതെ അതെ നമുക്കിപ്പോൾ അതിനുള്ള ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഉം.
അതുകൊണ്ടാണ് ഇപ്പോൾ എന്ത് സാധനം ഇവിടെ കൊണ്ടുവന്ന് വിറ്റ് അല്ലെങ്കിൽ കറക്റ്റ് ചെയ്യാൻ പറ്റും, നിർമ്മിക്കാൻ പറ്റും, അതിനുള്ള സപ്ലൈ ചെയിനും അല്ലെങ്കിൽ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടിരിക്കുന്നത്. അത് തകർക്കാനാണല്ലോ അമേരിക്കയും പാകിസ്ഥാനും ഈ ഭീകരവാദികളും നമ്മുടെ ഇതിനകത്ത് ആഭ്യന്തര ശത്രുക്കളോട് ശ്രമിക്കുന്നത്.
ഉം.
ലോകത്തിനകത്ത് എന്ത് ഇവിടെ നടത്താൻ പറ്റും, ഇവിടെ മതി ഇനി എന്ന് തീരുമാനിക്കുന്ന ഒരു വിശ്വാസം വന്നതിനെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം. പണ്ടത്തെ കൂട്ട് ആറുമാസം മൂന്ന് മാസം നാല് മാസം കൂടിയിരിക്കും പൊട്ടിത്തെറിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ശ്രമം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അദ്ദേഹം വരുന്നു, ഇതിനകത്ത് വേറെ ലോകക്രമത്തിനകത്തൊരു വ്യത്യ വലിയ വ്യത്യാസമുണ്ട്.
ഉം.
പാ ഇന്നലെ പാകിസ്ഥാൻ കയറി ടി ടി പിയെ അടിച്ചിട്ടുണ്ട്, ഇരുന്നൂറ് പേരെ കൊന്നിട്ടുണ്ട്. തല കാര് അഫ്ഗാനിസ്ഥാനിലെ ബോർഡറിൽ തെഹ്രീക്കെ താലിബാൻ അവർ തിരിച്ചൊന്നും പറഞ്ഞിട്ടില്ല.
ഉം. ഉം. തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ.
തിരിച്ചടി അവർ കൊടുക്കും. കാരണം താലിബാൻ്റെ വേറെ വേർഷനാണ് ടി ടി പി എന്ന് പറയുന്നത്, അറിയാമല്ലോ. അപ്പം മാത്രമല്ല ഇന്ന് അവർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഭരണമാറ്റം ഞങ്ങൾ താലിബാൻ ഭരണമാറ്റം ഞങ്ങൾ അവിടുത്തെ പ്രതിരോധ പാർട്ടി അതിനെ പ്രതിരോധ പാർട്ടിയായിട്ട് ആലോചിച്ച് വേണമെങ്കിൽ ഞങ്ങളുടെ വരുതിക്ക് നിന്നെങ്കിലും മാറ്റം വരുത്തുമെന്ന്. ഇത് പാകിസ്ഥാന് താലിബാനോട് പറയാൻ പറ്റുന്നൊരു ശക്തിയൊന്നും ശരിക്കും പറഞ്ഞാലില്ല. അതിൻ്റെ പുറകിൽ അമേരിക്കയാണ്. അവിടെ ഇപ്പം നിൽക്കുന്ന ഭരണ സംവിധാനത്തെ മാറ്റേണ്ടതായിട്ടുണ്ട് അമേരിക്കയ്ക്കും പാകിസ്ഥാനും.
ഉം.
മനസ്സിലായോ?
ഉം.
ആ അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഏത് സമയവും പാകിസ്ഥാനെ കയറി താലിബാൻ അഫ്ഗാനിസ്ഥാൻ അടിക്കും, താലിബാൻ അഫ്ഗാനിസ്ഥാൻ അടിക്കും. അപ്പം അഫ്ഗാനിസ്ഥാൻ്റെ ഇപ്പോൾ ഏറ്റവും ഫേവർ അഫ്ഗാനിസ്ഥാനെ രാജ്യമായിട്ട് അംഗീകരിച്ച ആരാ? റഷ്യ. അവിടെ നിന്നുള്ള അടി. പിന്നെ സിന്ദൂർ ടു ഉറപ്പായിട്ടും നടന്നിരിക്കും. അത് ക്രിസ്മസ് സമ്മാനമായിട്ട് കൊടുക്കുമെന്നാണ് ഞാനൊക്കെ വിചാരിച്ചിരിക്കുന്നത്. കാരണം ഏതാണ്ട് തെളിവുകൾ തുർക്കി തുർക്കിയുമായിട്ടുള്ള തെളിവ് വന്നു.
ഉം.
പിന്നെ മറ്റ് ചില മറ്റേ രാജ്യമുണ്ടല്ലോ, തുർ തുർക്കിയല്ല, മറ്റ്
ആ, ഈജിപ്ത്.
ഈജിപ്റ്റ് അല്ല, ഈജിപ്റ്റ് ഒന്നുമല്ല, തുർക്കിയും ഇതിനകത്ത് ഇടപെട്ടിരിക്കുന്നു, പാകിസ്ഥാൻ ഇടപെട്ടിരിക്കുന്നു, മറ്റ് ഒരു ഇതുപോലെ ഉള്ളൊരു മുസ്ലിം രാജ്യമുണ്ട്, പേര് ഞാൻ ഓർക്കുന്നില്ല, ഈ ഇതിനകത്ത് ഇന്തോനേഷ്യ അല്ല, അപ്പം അതവിടെ നിൽക്കട്ടെ.
ഉം. ഉം. ഇന്തോനേഷ്യ.
അപ്പോൾ ഇവരുടെ എല്ലാം ഈ ഇൻവോൾവ്മെൻറ്റ് ഏകദേശം തെളിഞ്ഞു വരികയാണ്. ഡയറക്റ്റ് ഇൻവോൾവ്മെൻറ്റ് വളരെ കൃത്യതയോടു കൂടി അവതരിപ്പിക്കുന്നതിനും ശേഖരിക്കുന്നതിനും വേണ്ടി ഒരു കാലതാമസമാണ് കയറി അടിക്കുന്നതിനകത്ത് നിൽക്കുന്നത്. ഏതായാലും അവർ തന്നെയാണെന്നുള്ള കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ അല്ലെങ്കിൽ അത് അപ്പം അതിനകത്ത് ആ ഒരു ഓപ്പറേഷനകത്ത് അഫ്ഗാനിസ്ഥാനെ പാകിസ്ഥാൻ അടിക്കുന്നൊരവസ്ഥ വന്നാൽ ഇടപെടേണ്ടതായിട്ടുണ്ട് റഷ്യക്ക്. അതിന് വേണ്ട പിന്തുണ ഡയറക്റ്റ് ആയാലും ഇൻഡയറക്റ്റ് ആയാലും ഇപ്പം റഷ്യക്ക് കൊടുത്തേ ഒക്കത്തുള്ളൂ. അത് പാകിസ്ഥാനും അത് ഇന്ത്യക്കും ചൈനയ്ക്കും കൊടുത്തേ ഒക്കത്തുള്ളൂ. അപ്പോൾ ഏതായാലും പറയാം, ആർ ഐ സിയുടെ ഒരു കോർഡിനേഷൻ ഇവിടെ വെച്ച് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബലം. പിന്നെ ഇന്ത്യയെ ഇപ്പം പാകിസ്ഥാനെ തിരിച്ചടിക്കുമല്ലോ, അതിൻ്റെ പുറകിലും ആരാ നിൽക്കുന്നത്? പ്രധാനമായിട്ടും നിൽക്കുന്നത് ആരാ? ചൈന അങ്ങ് മാറി, ചൈന അങ്ങ് മാറ്റിയല്ലോ. ചൈന ഇപ്പോൾ തൽക്കാലം ഇന്ത്യയുടെ ശത്രുഭാഗത്തല്ല. പിന്നെ കഴിഞ്ഞ ദിവസം ചില മാധ്യമങ്ങളൊക്കെ പറഞ്ഞു അന്തർവാഹിനി കൊടുത്തു. അന്തർവാഹിനി കൊടുത്തത് നമ്മൾ റഷ്യയുമായിട്ട് അമേരിക്കയുമായിട്ട് പ്രശ്നമുണ്ടായ സമയത്ത് നമ്മൾ നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ എഴുതി നൂറ് കോടി ഡോളറിൻ്റെ ഇതാ ആയുധക്കരാറാണ്. അത് പണ്ട് നമ്മൾ ഒപ്പിട്ടതാണ്.
അതെ, കരാറുകൾ പണ്ട് ഒപ്പിട്ടതായിരിക്കും.
അവരറിയാം. ഇതുപോലെ തന്നെ ഈ ഒപ്പിട്ടത് ഇന്നലെ ഒപ്പിട്ടതൊന്നുമല്ല, നേരത്തെ ഒപ്പിട്ടതാണ്. അത് കുറേശ്ശെ കുറേശ്ശെ കൊടുത്തിരിക്കുകയാണ്, കൊടുത്തോണ്ടിരിക്കുക. അത് ഒപ്പിട്ടോ കൊടുത്തേ ഒക്കത്തുള്ളൂ. ഇന്ന് പിണങ്ങിയെന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഒപ്പിട്ട കരാറും പൈസ മേടിച്ച് കരാറും അങ്ങനെ രാജ്യത്തിന് കരാറിൽ നിന്ന് പിന്മാറാനൊക്കെ
അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ താരിഫ് ഇഷ്യൂ വരുമ്പോഴും നമ്മൾ യു എസുമായിട്ട് കരാറിൽ ഏർപ്പെടുന്നുണ്ടല്ലോ.
ആ കരാർ അപ്പോൾ ഉണ്ട്. അപ്പോൾ ഇത് ഈ ചുമ്മാ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനും നമ്മുടെ ചില നമ്മളെ കട നമ്മളങ്ങ് മുമ്പേ നിൽക്കുവാന്ന് കാണിക്കാൻ ബുദ്ധിമുട്ടുള്ള ചില മാധ്യമങ്ങളും പിന്നെ ചില ആൾക്കാരും ഒക്കെ ഉണ്ട്. അവരൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ കൊടുക്കും.
ഉം.
ഇതിനെപ്പറ്റി ആധികാരികം അറിയാത്ത അറിയാത്തവർ വിശ്വസിക്കും, അയ്യോ ചുമ്മാ അപ്പോൾ അമേരിക്കയുടെ നൂറ് കോടി രൂപ. അപ്പോൾ ഇതിനകത്ത് കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ നമ്മ പ്രശ്നമാണ് അല്ലെങ്കിൽ പാകിസ്ഥാനോട് ചൈന വിഷയമാണെന്ന് പറയുമ്പോൾ കൊണ്ടുവരും അങ്ങനൊന്നുമില്ല, അന്തർവാഹിനി കൊടുത്തില്ല, അന്തർവാഹിനി നേരത്തെ ഉള്ള. അപ്പം ഇതിനകത്ത് അഫ്ഗാൻ യുദ്ധം അല്ലെങ്കിൽ സിന്ദൂറിന് ശേഷമുള്ള തിരിച്ചടി ഈ വക കാര്യങ്ങൾക്കെല്ലാം വലിയ വലിപ്പം നിസ്സാരമായിട്ടല്ല.
ഉം.
പാകിസ്ഥാൻ അടിക്കാൻ നിൽക്കുന്നതിൻ്റെ പുറകിൽ പാകിസ്ഥാനെ കൊണ്ട് അടിപ്പിക്കുന്നതിന് അമേരിക്ക ഉണ്ടെന്നുള്ള കാര്യം റഷ്യക്കറിയാം, അല്ലെങ്കിൽ ഇത് കാര്യങ്ങൾക്കറിയാം. അഫ്ഗാനിസ്ഥാൻ്റെ പുറകിലും ഇപ്പോൾ അഫ്ഗാനിസ്ഥാനകത്ത് ആ പോർട്ട് ബെർ ഉണ്ടല്ലോ, പോർട്ടിനെ പറ്റി പോർട്ടിൻ്റെ പുറകിൽ നിൽക്കുന്നു.
ഉം.
ഈ ഭരണം അവിടെ നിന്നാൽ അമേരിക്കയ്ക്ക് പാകിസ്ഥാനിലും കയറാനൊക്കത്തില്ല, ബലൂചിസ്ഥാനിൽ കയറി റെയർ മെറ്റൽസിന് കയറാനൊക്കത്തില്ല. അപ്പോൾ ഇതെല്ലാം മാറ്റം വരുത്തണം. അഫ്ഗാനിസ്ഥാനിലെ ഭരണമാറ്റത്തിന് അമേ പാകിസ്ഥാനല്ല ആഗ്രഹിക്കുന്ന അമേരിക്കയാണ്. അപ്പോൾ അതോടെ നിലനിർത്തേണ്ട ആവശ്യം റഷ്യക്കുണ്ട്, ഇന്ത്യക്കുണ്ട്, പാകിസ്ഥാനെ തിരിച്ചടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു കൂടിയാലോചന, അല്ലെങ്കിൽ ലോകക്രമത്തിനകത്ത് വരുന്നൊരു വ്യത്യാസത്തിൻ്റെ വലിയൊരു കൂടിയാലോചന അദ്ദേഹത്തിൻ്റെ വരവിന് ആ തീരുമാനത്തിനുണ്ട്. നേരത്തെ തീരുമാനിക്കുമ്പോൾ ഇത്രയും പ്രഷറില്ലായിരുന്നു. താരിഫിൻ്റെ വിഷയം വെച്ചിട്ട് എല്ലാവരും കൂടെ അടിക്കാൻ നിന്നപ്പം പ്രശ്നം. ഇപ്പം തന്നെ വേറെ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു, കരാറിനകത്ത് അമേ കഴിഞ്ഞ ദിവസം സെലൻസ്കിയായിട്ട് അങ്ങ് സംസാരിച്ചു അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്. റഷ്യ പറയുന്ന പോലെ അങ്ങ് നിന്നു കൊടുത്തേര്. എന്തിനായിരുന്നു യുദ്ധം? ആ പാമ്പ് മൊത്തം റഷ്യ ഇപ്പോൾ പിടിച്ചടിച്ചേക്കുന്നത് അത് ഇനി ഒന്നുമില്ല. സാമ്പത്തിക സം സ്രോതസ്സും അല്ലെങ്കിൽ അവർ പിടിച്ചെടുത്തത് മൊത്തം കൊടുക്കാമെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ അങ്ങ് കരാറിൽ ഒപ്പിട്ടേക്കാൻ. എന്ന് വെച്ചാൽ റഷ്യ എന്തൊക്കെ പറയും, എന്നാൽ പിന്നെ എന്തിനായിരുന്നു യുദ്ധം? അതായത് യുദ്ധത്തിനകത്ത് അവർക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടി, റഷ്യക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടി. യഥാർത്ഥത്തിൽ ആരെങ്കിലുമൊക്കെ പറയുന്നത്, പണ്ടവരൊക്കെ പറയുന്നത് റഷ്യൻ ചാരനാണോ ട്രംപ് എന്ന്. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ അതേ ഉള്ളൂ. അതായത് അവിടുത്തെ പ്രഷർ കുറച്ചില്ലെങ്കിൽ ഈ പറയുന്ന പോലെ ചൈന ഇതിൻ്റെ ഇടയ്ക്കൂടെ ജപ്പാനെ അടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അതുപോലെ തായ്വാനെ അടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇവരെല്ലാം അമേരിക്കയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് നമ്മൾ പറയും അമേരിക്ക വലിയ സാമ്പ അല്ലെങ്കിൽ ഇപ്പോഴും ഒന്നാമതാ മുന്നാമതാ അല്ലെങ്കിൽ സാമ്പത്തിക അടി അങ്ങോട്ട് തുടങ്ങിയാലേ അമേരിക്കക്കൊന്നും ആർക്കും പിടിച്ചു നിൽക്കത്തില്ല. സമ്പത്ത് വേണം.
ഉം.
കാരണം എവിടൊക്കെ അടിക്കാൻ പറ്റുമെന്നറിയാം അമേരിക്കയെ.
ഉം.
ഒരു യുദ്ധം നടക്കുക, റഷ്യ അമേരിക്കയുടെ കയറി ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ ഇവൻ്റെ സൈനിക താവളം എഴുന്നൂറിടത്ത് കിടപ്പുണ്ട്.
ഉം.
എവിടെ കയറി അടിച്ചാലും നഷ്ടമാണ്.
ഉം.
അപ്പോൾ ഈ എഴുന്നൂറിടത്തെ സൈനിക താവളത്തെ പ്രൊമോട്ട് ചെയ്യണം അമേരിക്കയ്ക്ക്.
ഉം.
നമ്മൾ വിചാരിക്കുന്ന ചിലവല്ല, അമേരിക്കയ്ക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ പിടിച്ചിരിക്കാൻ പറ്റത്തില്ല.
ഉം.
അപ്പം ആ പാടെ പ്രഷറിലാണ്. അപ്പം ഈ റഷ്യ യുക്രൈൻ യുദ്ധം ഒന്ന് അടിച്ചമർത്തിയാൽ സാധ്യത ഇവിടെ ഇപ്പം ജപ്പാനുമായിട്ടൊരു അടി തുടങ്ങിയാലും തായ്വാനായിട്ടുള്ള അടി തുടങ്ങിയാലും ഒക്കെ ഇടപെടണ്ടേ, ഇതിനകത്തൊക്കെ നിൽക്കണ്ടേ, വല്ലാത്തൊരവസ്ഥയിലേക്ക്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മളിപ്പോൾ അടിച്ചിരിക്കും. അത് നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ട്, തിരിച്ചടി കൊടുത്തിരിക്കും. കാരണം നമ്മൾ നിലനിൽപ്പിൻ്റെ വിഷയമാണ്.
ഉം.
കാരണം ഈ റൂട്ട് അന്വേഷിച്ച് അതിൻ്റെ വേര് മാന്തിയെടുത്ത് അതിൻ്റെ പുറകിൽ ആരാ നിന്നിട്ടുള്ള അവന് ചെപ്പയ്ക്ക് അടി കൊടുത്തില്ലേ വീണ്ടും ഇനി പണി കാണിക്കും. അടുത്ത അടിയോടുകൂടി ഇനിയൊരു ആ കാര്യം ആലോചിക്കാൻ പോലും ഒക്കാത്ത രീതിയിലേക്കുള്ള രാജ്യത്തെ കൊണ്ടെത്തിക്കുമെന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. അതുകൊണ്ട് അതിൻ്റെ ഒരു കൂടിയാലോചന ഇതോടുകൂടി കാണും. എസ് യു അല്ലെങ്കിൽ അഞ്ചാം തലമുറ വിമാനം എസ് യു ഫിഫ്റ്റി സെവൻ ആണെന്ന് തോന്നുന്നു, Fifty seven ആ വിമാനത്തിൻ്റെ കാര്യത്തിനകത്ത് അത് എടുത്തു പറയുന്നു.
Fifty seven.
അതിനാ അത് മാത്രമല്ല മറ്റ് പല ആഭ്യന്തര കരാറുകളും അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ബിസിനസ്സുകളും ഒക്കെ പലവട്ടം പോയി സംസാരിച്ച് ധാരണയിലാക്കിയതിന് ശേഷമുള്ള ഒരു വരവാണ് വരുന്നത്. അതായത് ആ ഒരു സമ്മാനം, ഒരു വലിയ സമ്മാനം എന്തും കൊടുക്കും എന്നാണ് ലോ ഇപ്പം പുടിൻ അല്ലെങ്കിൽ ഈ ചർച്ചയ്ക്ക് ശേഷം ലോകം ചർച്ച ചെയ്യുന്നത്. റഷ്യ ഇന്ത്യക്ക് എന്തും കൊടുക്കും, ലോകം ഞെട്ടലിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്തും സംഭവിക്കാം. കാരണം ത്രട്ടായിട്ട് നിൽക്കുന്നു. അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനെ അടിക്കാൻ നിൽക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാനെ അടിക്കാൻ നിൽക്കുന്നു, ഇതിൻ്റെ ഒരു പാകിസ്ഥാൻ്റെ ഭാഗമായിട്ട് അമേരിക്ക നിൽക്കുന്നു. ആ ഇതിൻ്റെയൊക്കെ അഫ്ഗാനിസ്ഥാൻ്റെയും ഇന്ത്യയുടെയും ഒക്കെ ഭാഗമായിട്ട് ആർ ഐ സി എന്ന് പറയുന്ന വലിയ ഒരു ഒരു കൂട്ടായ്മ. അപ്പം ഇതൊരു വല്ലാത്ത ആ പുടിൻ്റെ വരവ് ഒരു വല്ലാത്ത ചർച്ചയിലേക്കും ഒരു തുടക്കത്തിലേക്കും, ഒരു പക്ഷേ സിന്ദൂർ ടു പുടിൻ്റെ വരവിന് ശേഷം പുനരാരംഭിക്കും വലിയ വലിപ്പത്തിൽ എന്ന് പോലും ചർച്ച ലോകമാധ്യമങ്ങളിൽ വരുന്നു.
ഉം.